അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
ചോക്കാട് കല്ലാമൂല ചിങ്കക്കല്ല് ജനവാസ കേന്ദ്രത്തിലെത്തി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. ആദിവാസി നഗറിലെ ഗീത, മാതി, കുട്ടൻ എന്നിവരുടെ വീടുകൾക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം എത്തിയത്. കുട്ടിയാനയും രണ്ട് വലിയ ആനകളുമാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി രാത്രി സമയം വീടുകൾക്ക് സമീപമെത്തി കൃഷി നശിപ്പിച്ചത്. കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. ചിങ്കക്കല്ല് നഗറിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തത് വന്യമൃഗങ്ങൾക്ക് സൗകര്യമായിരിക്കുകയാണ്. തെരുവ് വിളക്കുകളും ഹൈമാസ്റ്റ് ലൈറ്റും പ്രകാശിക്കാതെയായിട്ട് ഏറെയായി. ഗ്രാമപഞ്ചായത്ത് വൈദ്യുതി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും വൈദ്യുതി വിളക്കുകൾ കത്തിക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുന്നില്ലെന്നും പ്രദേശത്തെ വീട്ടമ്മമാർ പരാതിപ്പെട്ടു. N4 news, Kalikavu.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.